ആണ് നമ്മൾ ചെയ്യാൻ പോണത് നിത്തു മുട്ട ചുരുട്ട് കറി. ഈ കറിയുടെ പുറകിലെ കഥ എന്താന്ന് വെച്ചാൽ, എന്താണ് കഥ? ഡാഡിയുടെ, അതായത് എൻ്റെ അമ്മാമ്മ, ഡാഡിയുടെ മമ്മി, ഡാഡിയുടെ മമ്മി ഉണ്ടാക്കിയിരുന്ന ഒരു കറിയാണിത്. അവർ ഏഴ് മക്കളായിരുന്നു. അപ്പം ഏഴ് മക്കളുള്ള ഒരു വീട്ടിൽ ഒരു മുട്ടക്കറി വെക്കുക എന്ന് പറയുമ്പം ഡെയിലി ഉണ്ടാക്കുമ്പോഴൊക്കെ ഏഴ് മുട്ട വെച്ചിട്ട് പറ്റില്ലല്ലോ. അപ്പോൾ ഡാഡി കഥ പറയുന്നത് എന്താ വെച്ചാൽ, രണ്ടോ മൂന്നോ മുട്ട മതി, പക്ഷെ ആ മുട്ട ചുരുട്ട് കറി കിട്ടിക്കഴിഞ്ഞാൽ എല്ലാവർക്കും മുട്ട കിട്ടും. അപ്പം അങ്ങനെ അമ്മാമ്മ ആ സമയത്ത് ഭയങ്കരമായിട്ട് ഞങ്ങൾ അവരുണ്ടാക്കുമ്പോൾ വെയിറ്റ് ചെയ്ത് അവർ കഴിച്ചിരുന്നു. എനിക്ക് വായന്ന് വെള്ളം വരുന്നു പറയുമ്പോൾ. അപ്പം അങ്ങനത്തെ ഒരു കറിയാണിത്. ഈ കറി അമ്മാമ്മ മമ്മിക്ക് പഠിപ്പിച്ചു കൊടുത്തു. ഞങ്ങൾ വീട്ടിലെല്ലാവരും ഇപ്പോഴും അത് എൻജോയ് ചെയ്ത് കഴിക്കുന്ന ഒരു കറിയാണ്. അപ്പം ഈ കറിയുടെ റെസിപ്പിയാണ് ഇന്ന് ഞങ്ങൾ ഷെയർ. വളരെ സിമ്പിളായിട്ടുള്ളൊരു സാധനമാണ്. ഇപ്പം വീട്ടിൽ മുട്ടയുണ്ട്, കുറച്ച് തേങ്ങയൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു കറി.